സനു വന്നതിന് ശേഷം എല്ലാ പുറത്ത് പോയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കേട്ടോ. ഇത് വന്നതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങളൊന്ന് കുഞ്ഞന്മാർക്ക് വൈമാളി പോകണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് വൈമാളിൽ പോയതാണ്. അപ്പോൾ അവിടെ അവിടെ കുറച്ച് കളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ വൈമാളിൽ പോയാലും ഞാൻ ഇവിടേക്ക് അധികം നേരം നിൽക്കാറില്ല കേട്ടോ. കാരണം അവർ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് നേരം കളിക്കാൻ നിൽക്കും. അപ്പം ഞാൻ അധികം ആ ഇപ്പോൾ പിന്നെ എൻ്റെ അനിയത്തി കൊച്ചുങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെ ഈ ഭാഗം ഈ ഒരു സെക്ഷനിലേക്ക് പോകാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പോകാറില്ല. അപ്പോൾ നമ്മളെ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ടിട്ട് കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങണ നേരത്ത് മാത്രമേ അവൾ അച്ഛൻ്റെ അടുത്ത് പോവുള്ളൂ കേട്ടോ. അല്ലാത്തപ്പോഴൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റപ്പോഴും അതേട്ടാ, ഇതിൻ്റെ ഉള്ളിൽ കുട്ടി ഏതോ ഒരു മായാലോകത്ത് വന്നപ്പെട്ട പോലെയായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ആകെ ലൈറ്റും കാര്യങ്ങളും കണ്ട കാരണം എന്നെ കണ്ടിട്ട് പോലും കൊച്ചിന് മനസ്സിലാവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ സനു എടുത്ത് നടന്നിരുന്നു കേട്ടോ. ആ അങ്ങനത്തെ ടൈമിൽ മാത്രമേ അവൾ പോവുള്ളൂ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ ഒക്കെ തന്നെ കയറിയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇപ്രാവശ്യം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡൽഹി പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മളത് ക്യാൻസൽ ചെയ്യുക ചെയ്തത് അവിടുത്തെ. അപ്പം ഞാൻ വിചാരിക്കും വളരെ നന്നായി ക്യാൻസൽ ചെയ്തത്. കാരണം ഇവിടെ ബാലെടുത്തിട്ട് പോകണമെങ്കിൽ ഞാൻ ഇങ്ങനെ ഇവളെ എടുത്തുകൊണ്ട് നടക്കുക ഒരു മൂന്നാല് മണിക്കൂർ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. കൊച്ചിനെ എടുത്തുകൊണ്ട് ഏത് നേരം നടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനുള്ള ആരോഗ്യ കാര്യങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെ മോളൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് പറഞ്ഞില്ലേ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതേ കുട്ടികളെക്കാളും ആക്രാന്താണ് അച്ഛനായിട്ട് ഐസ്ക്രീമിനോട്. കുട്ടികളെ എന്ന് വെച്ചാൽ നമ്മൾ പോട്ടേന്ന് വെക്കാം, അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ അച്ഛനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് വൈമാളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം നിന്നോളൂ കേട്ടോ, ഒരുപാട് ടൈമൊന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. നേരെ വാടാനപ്പള്ളി അർച്ചനയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബെഡ്ഷീറ്റും പില്ലോ കവറും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അച്ഛൻ വന്നതല്ലേ, അപ്പോൾ അവിടെ അച്ഛമ്മേടെ വീട്ടിൽ, അച്ഛൻ്റെ വീടെന്ന് പറയാൻ പറ്റില്ല, കാരണം കുഞ്ഞുങ്ങളെ എപ്പോഴും പറയുന്നത് അച്ഛമ്മയുടെ വീടെന്നാണ് പറയുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മയുടെ വീട് അച്ഛൻ്റെ വീട് ഇങ്ങനെ ഒരു വാക്ക് അവർക്ക് അറിഞ്ഞുകൂടാ. കാരണം അച്ഛൻ്റെ വീട്ടിൽ അവരധികം നിന്നിട്ടില്ല. അച്ഛമ്മ എൻ്റെ വീട്ടിലാണ് നിൽക്കുക. അപ്പോൾ എൻ്റെ വീടിന് പറയാ നമ്മുടെ വീടെന്ന്, ഞങ്ങളുടെ വീടെന്നാണ് പറയുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റേത് അച്ഛൻ്റെ വീട്. അപ്പോൾ എന്തായാലും അല്ല അച്ഛമ്മയുടെ വീട് അങ്ങനെ. അപ്പോൾ അവിടെ നിൽക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങിയതാട്ടോ. പില്ലോ പില്ലോ കവറ് ബെഡ്ഷീറ്റ് അങ്ങനത്തെ കുറച്ച് നാളായിട്ടുണ്ട് ഞങ്ങൾ അവിടെ നിന്നിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിത് ജനതയാട്ടാ, ജനത ഫർണിച്ചർ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റംസും വാങ്ങി ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിൽ വന്നിട്ട് പിറ്റേ ദിവസമാട്ടോ അങ്ങോട്ട് പോയത്. അങ്ങോട്ട് പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് എന്താ പറയുക സാധനങ്ങളൊക്കെ കൊണ്ടുനടക്കാൻ പോയതാട്ടോ. നേരെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിലേക്ക് ആട്ടോ ആദ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വണ്ടിയിൽ ഈ വക സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ തലേദിവസം വാങ്ങിയതാട്ടോ. അതൊക്കെ അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ അതൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് സനിധി ചെയ്ത് എല്ലാ പില്ലോ കവറും പില്ലോ എല്ലാ സാധനങ്ങളും എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന്.
അപ്പോൾ വൈകിട്ട് വരാം എന്ന് വിചാരിച്ചിട്ടാണ് പോയത് കേട്ടോ. എന്താ പറയുക, അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം. പക്ഷേ അന്ന് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന നേരത്ത് ഊട്ടിൻ്റെ അവിടെ ചെന്നപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയോ ആ ഒരു ടൈമൊക്കെ ആയി തോന്നണം കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഭക്ഷണം കഴിച്ചിട്ട് പോകാം എന്ന് അവിടെയുള്ളവരൊക്കെ പറഞ്ഞ് അവിടെ ഒന്ന് ആദ്യമായിട്ടാണ് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഈ ഹനുമാൻ സ്വാമിയുടെ അപ്പുറത്ത് തന്നെ വേറൊരു അമ്പലം കൂടി ഉണ്ട് കേട്ടോ. ഒരു ദേവിയുടെ അമ്പലമാണ് അവിടെ ഉള്ളത്. ദേവിയുണ്ട്, വിഷ്ണുമായുണ്ട് കേട്ടോ. അപ്പോൾ ആ ഈ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ പോയാലും നമ്മൾ അപ്പുറത്തെ അമ്പലത്തിൽ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകണതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഈ ദേവിയുടെ അമ്പലം ഉള്ളത്. കണ്ടോ, ഈ ബാക്കിലുള്ളതാട്ടോ. അപ്പോൾ അവിടെയും കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്നും ഇറങ്ങി ഇറങ്ങി നേരെ നമ്മളെ നമ്മുടെ പൊന്നുണ്ണി സ്വാമിനെ കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ സനു വന്നു കഴിഞ്ഞാലും എല്ലാ പ്രാവശ്യവും ഞങ്ങളൊന്ന് പോവാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെന്തായാലും ഉച്ചയായിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ അവിടെ അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മൾ അവിടെ ഹനുമാൻ സ്വാമിയുടെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച കാരണം അവിടെ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്യുന്ന അവിടുത്തെ ഒരു മരത്തുമ്മ കുറേ കായ്ക്കളൊക്കെ നിൽക്കണായിരുന്നു കേട്ടോ. അപ്പോൾ സനു പറഞ്ഞു അത് അത്തിമരമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നേരെ നമ്മൾ അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഉച്ചയ്ക്ക് ചെല്ലണ നേരത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ പറയുക, തുള്ളണ തുള്ളണം എന്ന് തന്നെയല്ലേ പറയുക, നമുക്കെന്തും ആ സ്വാമിയുടെ അടുത്ത് ചോദിക്കാൻ പറ്റുകയെന്ന് അറിയില്ല, ആ ഒരു നേരമാട്ടോ. പക്ഷെ ഞങ്ങൾ ഇതുവരെ ചോദിക്കാനോ കാര്യങ്ങളോ ഒന്നും നിന്നില്ല. അതിന് വേറെ ടോക്കണൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തൊഴു നേരെ എന്നത്തെയും പോലെ തന്നെ തൊഴുതു. അതിന് ശേഷം ഇറങ്ങിയിട്ട് അപ്പോൾ പാർക്കിങ്ങിലെത്തിയപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വീണ്ടും എണീറ്റിട്ടുണ്ട്. അപ്പോൾ ചേട്ടന്മാർക്ക് എടുക്കാൻ കൊടുക്കുക കേട്ടോ. ചേട്ടന്മാരങ്ങനെ എടുക്കാൻ ഞാൻ കൊടുക്കാറില്ല കേട്ടോ. അവരിടയ്ക്ക് മടിക്ക് മടിയിലൊക്കെ വെച്ച് കൊടുക്കും. പക്ഷെ എടുത്തുകൊണ്ട് നടക്കാനുള്ള ഒരു ആൾക്കാർ രണ്ട് ചേട്ടന്മാരായിട്ടില്ല. അപ്പോൾ അച്ഛനെടുക്കുക. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ രണ്ടുപേർക്കും.
നടക്ക് നടക്ക് നടക്ക്. അയ്യ കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, വേണ്ടടാ, നടന്നോട്ടടാ.
അപ്പോൾ സനുവിൻ്റെ സംശയം വീണ്ടും തീർന്നിട്ടില്ല കേട്ടോ. പോകുമ്പോൾ തന്നെയായിരുന്നു വീണ്ടും പറയുന്നത് അത്തിമര അത്തിമരമാണ് അത്തിമരമാണെന്ന് പറയേണ്ടത്. എനിക്കറിയില്ല കേട്ടോ അത്തിമരമാണോ എന്നുള്ളത്. എന്തായാലും ഇതിൻ്റെ കായകളൊക്കെ കുറേ താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആൾ പറയുന്നത് ആർക്കും വിലയില്ല, വിലയുള്ള പഴമാണെന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല കേട്ടോ ഇതിനെക്കുറിച്ച് ശരിക്ക്. അപ്പോൾ അവിടെ നിന്നും ഇറങ്ങിയതിന് ശേഷം നമ്മൾ
ചായ കാപ്പി കുടിക്കാൻ ഇറങ്ങിയിരിക്കേട്ടാ. ചായ കുട്ടികളാണ്. ആയിച്ചോട്ടനവിടെ.
അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം വേറെ എവിടേക്കാ പോവാന്ന് വിചാരിച്ചിട്ടിരിക്കുമ്പോഴാട്ടാ കുഞ്ഞന്മാർ പറഞ്ഞു ഫാം വില്ലേ പോവാ, ചാവക്കാട് പോവാ, ചാവക്കാട്. അവർക്ക് ഈ ചാവക്കാട് എന്നൊന്നും പറഞ്ഞാൽ അറിയില്ല. എന്നാലും പിന്നെ എപ്പോഴൊക്കെയോ പറഞ്ഞ് കേട്ട ഒരു ഇതിൽ അവിടെ പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നല്ല മഴ കിട്ടിയെന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. കുറേ നേരം നമ്മൾ ചേറ്റുവയിൽ വണ്ടി നിർത്തിയിട്ടതിന് ശേഷമൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ.